മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിന്റേതും പാർവതിയുടേതും. ഈ താരകുടുംബത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. വിവാഹത്തിന് ശേഷം നടി പാർവതി സിനിമയിലൊന്നും സജീവമല്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ പാർവതിയും സജീവമാണ്. ജയറാമും പാർവതിയും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചുകൊണ്ട് എത്താറുണ്ട്. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. തിരുവോണ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി താരങ്ങളാണ് ഓണവിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയത്. അതിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഓണവിശേഷങ്ങളായിരുന്നു ജയറാമിന്റെയും കുടുംബത്തിന്റേതും. ഇത്തവണത്തെ ഈ താരകുടുംബത്തിന്റെ ഓണത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. കാരണം ജയറാമിന്റെയും പാർവതിയുടെയും കുടുംബത്തിലേക്ക് രണ്ട് പുതിയ അതിഥികൾ കൂടെ എത്തിയതിന്റെ സന്തോഷകരമായ ഓണം കൂടെയാണിത്. മാളവികയുടെ ഭർത്താവായ നവീന്റെയും കാളിദാസിന്റെ ഭാവി വധുവായ തരുണിയുടെയും ആദ്യത്തെ ഓണം കൂടെയാണ് ജയറാമിന്റെയും പാർവതിയുടെയും വീട്ടിലെ. ഈ താരകുടുംബങ്ങളുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഒട്ടുമിക്ക സെലിബ്രിറ്റികളും നടീനടന്മാരും വെറുതെ അണിഞ്ഞൊരുങ്ങി നിന്നുകൊണ്ടാണ് ഓണാശംസകൾ ആരാധകർക്കായി പങ്കുവച്ചത്. അവിടെ വ്യത്യസ്തമായ രീതിയിലാണ് ഓണത്തെ വരവേറ്റുകൊണ്ടുള്ള വീഡിയോകൾ ജയറാം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. സ്വന്തം വീടിന്റെ മുറ്റത്ത് കളം വരച്ച് അതിൽ പൂക്കളിടുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് ജയറാം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഈ വീഡിയോയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഷോർട്സ് ധരിച്ച് വീടിന്റെ മുറ്റത്ത് ഒറ്റയ്ക്കാണ് വലിയൊരു പൂക്കളം ജയറാം ഒരുക്കിയത്. മക്കളെയും മരുമക്കളെയും welcome ചെയ്യാനുള്ള ഒരു ഓണപ്പൂക്കളമായിരുന്നു അത്. നിരവധി ആരാധകരാണ് ജയറാമിനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചെത്തിയത്. മമ്മൂട്ടിയും മോഹൻലാലും ഇന്ദ്രജിത്തും പൃഥ്വിരാജും ഉൾപ്പെടെ നിരവധി താരങ്ങളാണ് മലയാളികൾക്ക് ഓണാശംസകൾ പങ്കുവച്ചത്. എങ്കിലും ജയറാമിന്റെ ഓണാശംസകളാണ് ഏറെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടത്. താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച റീൽ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിന്റേതും പാർവതിയുടേതും. ഇരുവരുടെയും മക്കളായ കാളിദാസിനും മാളവികയ്ക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്. മറ്റൊരു താരപുത്രനും പുത്രിക്കുമില്ലാത്ത അത്രയ്ക്കും ആരാധകരാണ് ജയറാമിന്റെ മക്കളായ കാളിദാസിനും മാളവികയ്ക്കും. വിവാഹത്തിന് ശേഷം മാളവിക വിദേശത്തായിരുന്നു താമസം. എങ്കിലും ഇത്തവണത്തെ ഓണം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടി അധികം വൈകാതെ തന്നെ മാളവിക നാട്ടിലേക്ക് എത്തുകയായിരുന്നു. തമിഴ്നാടുകാരിയായ തരുണിയാണ് കാളിദാസിന്റെ ഭാവി വധു. തരുണിയും ഇത്തവണത്തെ ഓണം കൂടാൻ കാളിദാസിന്റെയും പാർവതിയുടെയും വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.